ഹായ്, CHANDHU. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേറ്റ് നൈറ്റ് ഡെലിവറിയാണ്. Zomato യിൽ ഡെലിവറി ബോയ് ആയിട്ട് പോകാറുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ രാത്രിക്കാണ്. അപ്പോൾ രാത്രി കൂടുതൽ ഞാൻ ഓടാറുണ്ട്. അപ്പോൾ രാത്രി Zomato ഓടിയിട്ടുണ്ടെങ്കിൽ ഉള്ള ഏണിങ്സ്, അത് കോട്ടയത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കോട്ടയത്തെ ഏണിങ്സാണ് നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ മര്യാദയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വെച്ചാൽ നമുക്ക് പല സ്ഥലങ്ങളിൽ നമുക്ക് കാണിച്ചു തരാനായിട്ട് നമ്മൾ പരമാവധി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കോട്ടയത്ത് ഇപ്പോൾ ഏഴ് മണിയായി. ഞാൻ ഏഴ് മണിക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ റെഡി ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് നൈറ്റ് ഫുള്ള് നമ്മൾ കാണിച്ചു തരും. ഫുള്ളായിട്ട് നമുക്ക് കണ്ടിന്യൂ വണ്ടി ഓടിക്കുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗോപ്രോ അങ്ങനത്തെ ഒന്നുമല്ല, ഫോണിലാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെതായ കുറേ കുറവുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക കേട്ടാ. അപ്പോൾ റെഡി ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ വന്നിട്ട് അമ്മേ കൈ പിടിച്ചു, അത് പോട്ടെ. അപ്പോൾ ദേ ഇനി ഒമ്പത് മിനിറ്റ് കൂടി ഉണ്ട് നമുക്ക്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഒന്ന് ഓണാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഓണാക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം പരിപാടികൾ. ഓണാക്കിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ ഗൈസ്, ശുഭമാണ് ഇന്നത്തെ കാര്യം. ഇപ്പോൾ അടിച്ചു പോയിന്ന് തോന്നുന്നുണ്ട്. ആ അപ്പോൾ എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. എന്തായാലും ഓണാവണില്ല, നന്ദി. അപ്പൊ അതിലൊരു തീരുമാനമായിട്ടുണ്ട്, ഹെഡ്സെറ്റ് ഓൺ ആവണില്ല. ഇപ്പൊ നമുക്ക് പരമാവധി നമ്മൾ കാണിച്ചു തരാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. ഇപ്പൊ ഓണായിട്ട് ഇരിക്കുകയാണ്. ഓർഡർ അടിക്കണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ ഓർഡർ വന്നിട്ടുണ്ട്. ദേ മുപ്പത്തിനാല് പോയിന്റ് ഏഴ് രൂപയുടെ. അപ്പോൾ ഈ ഓർഡർ നമുക്ക് പിക്ക് ചെയ്യാൻ പോവാം. ഹെഡ്സെറ്റ് എന്തായാലും മൂഞ്ചി പോയി. അപ്പൊ ഇനിയിപ്പോ ഒരു വയർഡ് ഹെഡ്സെറ്റ് കൂടെ അവിടെ ഉണ്ട്, അത് തപ്പി കണ്ടുപിടിച്ചിട്ട് എന്താ ഹെഡ്സെറ്റ് ഇല്ലാണ്ട് ഓടാ ഓട്ടം ഇത്തിരി ടാസ്ക്കാണ് കോളൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് പിക്ക് ചെയ്യണം കേട്ടോ. അല്ല, ആക്സെപ്റ്റ് ചെയ്യണം, ഓർഡർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അധികം വൈകാണ്ട് പോയി എടുക്കണം, അല്ലെങ്കിൽ ഓർഡർ വേറൊരാൾക്ക് ട്രാൻസ്ഫർ ആയി പോകും ഓർഡർ. ഓക്കെ, ബാ പോവാം, റെസ്റ്റോറൻറ്റ് പോവാം.
അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. റീച്ച് കൊടുക്കണം. അങ്ങനെ ആളുടെ അഡ്രസ്സും കാര്യങ്ങളും എന്തോ വോയിസ് നോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കേട്ടോട്ടെ.
കസ്റ്റമറെ വിളിച്ചു നോക്കാം കേട്ടോ. ഹലോ, Zomato എന്നായിരുന്നു? ഓക്കെ ഓക്കെ ഗൈസ്, ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഓർഡർ ഡെലിവേർഡ്. എന്താ വരാത്തേ? കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്തോ ചുറ്റിക്കില്ല.
അടുത്ത ഓർഡർ വരാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മൾ.
അടുത്ത അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മന്തി കടയിൽ ചെയ്യേണ്ടി ഫുഡ് റെഡി ചെയ്യുന്നുണ്ട് കേട്ടോ. പോയി പിക്കേ.
ചേട്ടാ പതിനാറ് അറുപത്.
ഓക്കെ, അപ്പോൾ ഇനിയുള്ള കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആറ് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ ഉണ്ട്.
ഞാൻ അന്നും അതെ ഇന്നും അതെ അമ്പത് രൂപയ്ക്ക് അടിക്കും ബൈക്കിൽ. ഒരു പെട്രോൾ പമ്പിലും എന്നോട് പത്ത് പൈസ എന്നോട് കൂടുതൽ ചോദിച്ചിട്ട്.
കോട്ടം എടുക്കാത്ത കാരണം ഓട്ടം നിർത്തണം കേട്ടാ. നാല് ഓർഡറിനാക്കി എടുത്തേക്കണ്. ഇനി എന്തായാലും ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കാണ്. അങ്ങനെ ഇന്ന് മൂഞ്ചിയേക്കണ് ഗൈസ്.
അപ്പോൾ തിരിച്ച് ഞാൻ ദേ റൂമിൽ കയറാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ല മഴ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നല്ല മഴയായിരുന്നു. നമുക്ക് എന്താ പറയുക, മഴയത്ത് കോട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മഴയായിരുന്നു. കോട്ട് ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ മൊബൈൽ ഇട്ട് കഴിഞ്ഞാലുള്ള കവറ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ മുണഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഒരു ഫുൾ ഡേ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒരു ഷിഫ്റ്റ് ടൈം, Zomato-യിലെ ഒരു ഷിഫ്റ്റ് ടൈം ഫുൾ ഡേ ഞാൻ കാണിച്ചു തരാം. ഡെലിവറി ചെയ്ത് എങ്ങനെയാണ് ഏണിങ്സ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലേറ്റ് നൈറ്റിൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതെന്തായാലും മൂഞ്ചി. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പാക്കലാം. Bye bye.
ഞാൻ CHANDHU. ചന്തി വേണ്ട, CHANDHU എന്ന് തന്നെ വിളിച്ചാ മതി.